ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീടിൻ്റെ പ്ലാനിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു plan തന്നെയാണ്, പക്ഷേ രണ്ട് ഡിസൈനാണ് എലിവേഷൻ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഏത് ഡിസൈനാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വളരെ പരിമിതമായിട്ടുള്ള സ്ഥലമുള്ള ആളുകൾക്കും ഒരു മൂന്ന് സെൻറ്റ് സ്ഥലമെങ്കിലുമുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു design തന്നെയാണിത്. ഇതിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മാത്രമാണ് ഇതിൻ്റെ ഏരിയ വരുന്നത്. അപ്പോൾ ഇതാണ് വീടിൻ്റെ plan വരുന്നത്. നമ്മൾ ത്രീ ഡിയിൽ കണ്ടതുപോലെ തന്നെ ഫ്രണ്ടിൽ നമുക്കൊരു സിറ്റ് ഔട്ടും ബെഡ്റൂമുമാണ് വരുന്നത്. ഒൻപതടി നീളവും അഞ്ചടി വീതിയുമുള്ള ഒരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കയറി വരുന്നത് ലിവിങ് റൂമിലേക്കാണ്. എട്ടടി വീതിയും എട്ടടി നീളവുമുള്ള ഒരു ചെറിയ ലിവിങ് സ്പേസ് തന്നെയാണ്. ഇതിൽ എൽ ഷേപ്പിലാണ് സോഫ അറേഞ്ച് ചെയ്യാനുള്ള സൗകര്യം കൊടുത്തിട്ടുള്ളത്. ലിവിങ്ങിൽ നിന്നാണ് സ്റ്റെയറിലേക്ക് കയറാനുള്ള സൗകര്യം കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിനടിയിലായിട്ട് ഒരു ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏഴടി നീളവും മൂന്നര അടി വീതിയുമുള്ള ഒരു ബാത്റൂമാണ്. സ്റ്റെയറിനോട് ചേർന്നുകൊണ്ടാണ് ഫ്രണ്ട് ഭാഗത്തേക്കുള്ള ബെഡ്റൂമിനുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്. പത്തടി നീളവും പത്തടി വീതിയുമുള്ള ബെഡ്റൂമാണ്. ബെഡ്റൂമിന് നമ്മൾ സിംഗിൾ വിൻഡോസ് ആയിട്ട് രണ്ട് വിൻഡോയും അതുപോലെ മൂന്ന് കള്ളി ഒരു വിൻഡോയുമാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നോക്കുമ്പോൾ ലിവിങ്ങിനോട് ചേർന്നുകൊണ്ട് തന്നെ ഡൈനിങ്ങും ഓപ്പൺ കിച്ചണും കാണാം. പത്തടി നീളവും എട്ടടി വീതിയുമുള്ള ഒരു ഡൈനിങ് റൂമാണ്. കിച്ചൺ വരുന്നത് എട്ടടി വീതിയും ഒൻപതടി നീളവുമുള്ള കിച്ചണാണ്. ഓപ്പൺ കിച്ചണായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഫുഡ് കൗണ്ടർ നമുക്കിതിൽ കാണാവുന്നതാണ്. കിച്ചണോട് ചേർന്നുകൊണ്ട് തന്നെ ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഏഴടി വീതിയും എട്ടടി നീളവുമുള്ള വർക്ക് ഏരിയയാണ്. വീടിൻ്റെ പുറംവശത്തായിട്ട് ഏഴടി നീളവും നാലടി വീതിയുമുള്ള ഒരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. വളരെ പരിമിതമായിട്ടുള്ള ഒരു പ്ലോട്ടായതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിലാണ് നമുക്കവിടെ സ്പേസ് കിട്ടുന്നത്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് നോക്കാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് നമ്മൾ സ്റ്റെയർ കയറി നേരെ ഒരു കോറിഡോറിലേക്കാണ് വരുന്നത്. ഡൈനിങ്ങിന് മുകളിലായിട്ട് നമ്മളൊരു കട്ടൗട്ട് കൊടുത്തിട്ടുണ്ട്. ഡബിൾ ഹൈറ്റ് ആയിട്ടാണ് ഡൈനിങ് കൊടുത്തിട്ടുള്ളത്. കിച്ചണിന് മുകളിലായിട്ട് ഓപ്പൺ ടെറസും കാണാം. ഈ ഡബിൾ ഹൈറ്റ് താല്പര്യമില്ലാത്ത ആളുകളാണെങ്കിൽ ഇവിടെ നമുക്കൊരു ബെഡ്റൂം സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ വരുമ്പോൾ ഒരു ബാത്റൂം നമ്മൾ കോമൺ ആയിട്ടൊരു ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്.
കോറിഡോറിൽ നിന്ന് നേരെ ഒരു ബാൽക്കണി കൂടെ കാണാവുന്നതാണ്. നമ്മൾ ത്രീ ഡിയിൽ കണ്ടതുപോലെ തന്നെ ഒൻപതടി നീളവും അഞ്ചടി വീതിയുമുള്ള ബാൽക്കണിയാണ്. സിറ്റ് ഔട്ടിന് നേരെ മുകളിലായിട്ടാണ് വരുന്നത്. സെയിം താഴെ കൊടുത്തിട്ടുള്ള ബെഡ്റൂമിന് മുകളിലായിട്ട് തന്നെ സെയിം ഒരു ബെഡ്റൂം കൂടെ കൊടുത്തിട്ടുണ്ട്. പത്തടി വീതിയും പത്തടി നീളവുമുള്ള ബെഡ്റൂമാണ്. ബെഡ്റൂമിന് നമ്മളൊരു ബാൽക്കണി കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ബാൽക്കണി സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. സ്ലോപ്പ് റൂഫിലാണ് ബാൽക്കണി നമ്മൾ design കൊടുത്തിട്ടുള്ളൂ. ഫ്ലാറ്റ് റൂഫ് വരുന്ന സമയത്ത് അതിൽ ബാൽക്കണിയിൽ ബെഡ്റൂമിൽ നിന്നുള്ള ബാൽക്കണി കൊടുത്തിട്ടില്ല. വേണമെങ്കിൽ അതുകൂടെ കൊടുത്ത് ചെയ്യാവുന്നതാണ്.